നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 July മാസം 16-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് പങ്കുവയ്ക്കുന്നു. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. ബുധനാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യം ഏതൊക്കെ നാളുകാർക്കാണെന്ന് ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേൾക്കുക. ഈ 2025 ജൂലൈ മാസം 16-ാം തീയതി ബുധനാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ ധനലക്ഷ്മി ലോട്ടറിയാണ് നറുക്കെടുക്കുക. അപ്പോൾ 50 രൂപ എടുത്ത് ധനലക്ഷ്മി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുവാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് ഞാൻ പറയുന്നു, ഞാനീ പറയുന്ന നാളുകാർക്കൊക്കെയാണ് കൂടുതലായിട്ടും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത. അപ്പോൾ അത് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുവാൻ ആഗ്രഹിക്കുക. കാരണം വെറുതെ പൈസ കളയണ്ടല്ലോ എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇങ്ങനെ പങ്കുവെക്കുന്നത്, അല്ലെ ഈ വിഷയം പറയുന്നത്. അപ്പോൾ ഈ ബുധനാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് കൂടുതൽ സാധ്യതയുള്ള നാളുകാർ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാർക്കുണ്ട് എന്നുള്ളത് ജ്യോതിഷാടിസ്ഥാനത്തിൽ പറഞ്ഞു തരുന്നു. മിഥുനക്കൂറിൽപ്പെട്ട മകീരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരുന്നു. കർക്കിടക കുറുകാരെ സംബന്ധിച്ച് ലോട്ടറി ഭാഗ്യം ചിലപ്പോൾ ലഭിക്കാം, ചിലപ്പോൾ ലഭിക്കാൻ സാധ്യത കുറവാണ്. അവരുടെ ഭാഗ്യഭാവത്തിൽ ശനിയാണ് നിൽക്കുന്നത്. ഭാഗ്യക്കേടുകളും ചിലപ്പോൾ ഭാഗ്യവും ഉണ്ടായെന്നിരിക്കും. ചിങ്ങക്കുറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിലാണ്, അവർക്ക് ലോട്ടറി ഭാഗ്യമില്ല. കന്നിക്കുറുകാരെ സംബന്ധിച്ച് 7-ൽ ശനി നിൽക്കുന്നു, ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല. തുലാക്കുറുകാരെ സംബന്ധിച്ച് ലോട്ടറി ഭാഗ്യം അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. അവരുടെ ഭാഗ്യഭാവത്തിൽ വ്യാഴം നിൽക്കുന്നൊരു സമയമായതുകൊണ്ട് തുലാക്കുറുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാഹചര്യം നിലവിലുണ്ട്. ബുധനാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ചേർന്നൊരു ലോട്ടറി ടിക്കറ്റ് എടുത്താൽ ചിലപ്പോൾ ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ബുധനാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് കൂടുതൽ സാധ്യത. അപ്പോൾ ഈ നാളുകാർ മാത്രം കഴിവതും ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. മറ്റുള്ള നാളുകാരൊക്കെ അവരുടെ ജീവിതത്തിലെ ജീവിതാനുഭവങ്ങൾ ദശാകാലം കൊണ്ടൊക്കെ നേട്ടമാണെങ്കിൽ അവർക്കും ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. ജീവിതാനുഭവം എങ്ങനെയാണെന്ന് നോക്കുക. ഏത് കാര്യത്തിലും തടസ്സമാണ്, ധനത്തിന് ബുദ്ധിമുട്ടാണ്, ഓരോ കാര്യങ്ങളിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർക്കറിയാം അനുകൂലമാണോ ജീവിതം പ്രതികൂലമാണോ ജീവിതം എന്നുള്ളതൊക്കെ അറിയാം. അപ്പോൾ അതനുസരിച്ച് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഒരു ടിക്കറ്റ് എടുക്കാവുള്ളൂ, ഒരുപാട് ടിക്കറ്റ് എടുക്കാൻ ഞാൻ ആരോടും പറയുന്നില്ല. നിങ്ങൾ ഒരുപാട് ടിക്കറ്റ് എടുത്ത് ധനം നഷ്ടപ്പെട്ട് പോയിട്ട് പിന്നെ ഇയാൾക്ക് ലോട്ടറി കച്ചവടമാണ് നല്ല ജോലി എന്ന് കമൻ്റ് ഇടരുത്. ലോട്ടറി കച്ചവടം മോശമായ ജോലിയൊന്നുമല്ല, മാന്യമായ അന്തസ്സുള്ളൊരു ജോലി തന്നെയാണ്. അപ്പോൾ മനുഷ്യർ ഇപ്പോഴും എല്ലാ മനുഷ്യരും ഒരുപോലെ അല്ലല്ലോ, പലരും പല രീതിയിൽ പല ചിന്താഗതിയുള്ളവരാണ്. അപ്പോൾ ധനനഷ്ടം വന്നു കഴിഞ്ഞ് എന്നെ കമൻറ്റിട്ട് വേദനിപ്പിക്കരുത്. കാരണം ലോട്ടറി കച്ചവടം മാന്യമായൊരു തൊഴിലാണ്, അന്തസ്സായിട്ടുള്ളൊരു തൊഴിലാണ്. ആരെയും പിടിച്ചു പറിച്ചോ മോഷ്ടിച്ചോ ഒന്നും ചെയ്യുന്ന ജോലിയല്ല. ഒരു കള്ളത്തരവും വെട്ടിപ്പും ഇതിനകത്തില്ല. പകലന്തിയോളം വെയിലും കൊണ്ട് കഷ്ടപ്പെട്ട് നടന്നു ഒക്കെ ഒരുപാട് പേർ കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അവരൊക്കെ ജീവിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ മോശമായിട്ട് കണ്ടുകൊണ്ട് കമൻ്റ് ഇടരുത്. അതൊക്കെ മോശമായ ഒരു കാര്യമാണ്. അതും പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കണം. നമ്മൾക്ക് ആരെയും പരിഹസിക്കാനൊന്നും നമുക്ക് അധികാരമില്ല. നമുക്കതിനുള്ള എല്ലാവരും എല്ലാം തികഞ്ഞവരൊന്നുമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഞാനിവിടെ കുറേ നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ പതിവ് പോലെ ഈ നമ്പറുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പറുകളൊക്കെ നോക്കി സെലക്ട് ചെയ്ത് എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഇതിൽ നിന്നുള്ള ടിക്കറ്റിന് സമ്മാനം ലഭിക്കും. സമ്മാനം ലഭിക്കുന്നുണ്ടെന്ന് പലരും വിളിച്ചു പറയുന്നു. ഇനി ഈ ചാനലിൽ കൂടി കാണിച്ചിരിക്കുന്ന ഈ നമ്പറുകൾക്കൊന്നും ടിക്കറ്റ് ഇത് വെച്ച് ടിക്കറ്റ് എടുത്തിട്ട് ഒരു സമ്മാനം പോലും ആർക്കും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ ഈ ചാനൽ അങ്ങ് നിർത്തും. ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചുള്ള പരിപാടി അങ്ങ് നിർത്തും. അപ്പോൾ ആൾക്കാർ പറയുന്നു എല്ലാവർക്കും അടിക്കുന്നുണ്ടെന്ന് പറയുന്നത് കൊണ്ടാണ്, വിളിച്ചു പറയുന്നതുകൊണ്ടാണ്. കൂടുതൽ ആൾക്കാരും പ്രായമുള്ളവരാണ്, അവരൊക്കെ ഫോൺ വിളിച്ച് പറയും. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകുന്നു. അയ്യപ്പൻ, ശബരിമല അയ്യപ്പൻ പറഞ്ഞതുപോലെ എന്നെ തേടി വരുവാൻ ഒരു ഭക്തൻ പോലും ഇല്ലെങ്കിൽ പിന്നെ ഞാനിവിടെ ഇരിക്കത്തില്ല എന്ന് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരാൾക്ക് ലോട്ടറി ഭാഗ്യം ഉണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്തു പോകും. ആരും ഒരു ദിവസവും പറയുന്നില്ല ഈ ചാനൽ കണ്ടിട്ട്, ഈ ചാനൽ കാണിക്കുന്ന നമ്പർ കണ്ടിട്ട് ഒന്നും ഒരു ലോട്ടറി ഭാഗ്യമില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ ഇത് കട്ടാകും. അപ്പോൾ അങ്ങനെ ഞാനിത് വളരെ പെർഫെക്റ്റായിട്ടാണ് ചെയ്യുന്നത്. ഏകദേശം സാധ്യതകളൊക്കെ വെച്ചാണ് ഇതിനകത്ത് നമ്പറുകളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള നമ്പറുകളൊക്കെ നോക്കിയെടുക്കുക. അപ്പോൾ പിന്നെ പ്രിയപ്പെട്ടവരുടെ ഭാഗ്യവും ഇതിനകത്തൊരു കാര്യമാണ്. ഭാഗ്യദേവത അനുഗ്രഹിക്കണമല്ലോ. അപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുക്കണമല്ലോ, അതും ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ നമ്പറുകളൊന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിൻ്റെ നാലക്ക സംഖ്യകളോ ആറക്ക സംഖ്യകളോ കൂട്ടി നോക്കുമ്പോൾ സംഖ്യാശാസ്ത്രപ്രകാരം 1 വരണം, 2 വരണം, 5 വരണം, 7 വരണം, 9 വരണം. അപ്പോൾ അങ്ങനെ നോക്കിയും കൂടി എടുക്കുക. ചിലപ്പോൾ ഇങ്ങനെ ഒരു കണക്കൂട്ടൽ കൂടിയാണെങ്കിലും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത ഉണ്ടാകും എന്നും ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം പറഞ്ഞു നിർത്തുന്നു. Master mind of knowledge astrology Malayalam.